എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രത്തിലെ ഇരുപത്തിരണ്ടാമത്തെ കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ദമനകൻ കരടകന് പറഞ്ഞു കൊടുക്കുന്ന ചതുരകൻ എന്ന കൗശലക്കാരനായ കുറുക്കൻ്റെ കഥയാണ് ഇത്. ശത്രുവിനെ സംഹരിക്കാൻ എളുപ്പവഴി എന്നാണ് ഈ കഥയുടെ പേര്. ഒരു കാട്ടിൽ ശക്തനായൊരു സിംഹമുണ്ടായിരുന്നു. ഒരു ചെന്നായ, ഒരു കുറുക്കൻ, ഒരു ഒട്ടകം ഇവരായിരുന്നു ആ സിംഹത്തിൻ്റെ മന്ത്രിമാർ. സിംഹം വേട്ടയാടിക്കൊണ്ടുവരുന്ന മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ ഭക്ഷിച്ചാണ് ചെന്നായിയും കുറുക്കനും കഴിഞ്ഞിരുന്നത്. ഒരു ദിവസം സിംഹം വേട്ടയ്ക്കായി പോയപ്പോൾ മദമിളകി നിൽക്കുകയായിരുന്ന ഒരു ആനയെ കാണാനിടയായി. ചിഹ്നം വിളിച്ച് കൊമ്പും കുലുക്കിക്കൊണ്ടായിരുന്നു അവൻ്റെ വരവ്. സിംഹം ആനയെ കണ്ടതും അതിൻ്റെ മേൽ ചാടി വീണ് അതിനെ ആക്രമിക്കാൻ തുടങ്ങി. ഏറെ നേരം സിംഹം ആനയോട് പൊരുതിയെങ്കിലും അവനെ സിംഹത്തിന് കീഴ്പ്പെടുത്താനായില്ല. അവസാനം ആന സിംഹത്തെ ചുഴറ്റി ദൂരേക്കെറിഞ്ഞു. ആ വീഴ്ചയിൽ സിംഹരാജാവിന് ഗുരുതരമായി പരിക്ക് പറ്റി. അതുകൊണ്ട് തന്നെ കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് അവൻ തൻ്റെ ഗുഹയിൽ തിരിച്ചെത്തിയത്. അതോടുകൂടി അവന് വേട്ടയാടാൻ കഴിയാതെയായി. സിംഹം വേട്ടയാടാൻ പോകാതായതോടുകൂടി മന്ത്രിമാരായ കുറുക്കനും ചെന്നായിയും പട്ടിണിയായി. വിശപ്പ് സഹിക്കാതായപ്പോൾ ഒരു ദിവസം സിംഹം മന്ത്രിമാരോട് പറഞ്ഞു, നിങ്ങൾ പോയി ഏതെങ്കിലും ഒരു ജന്തുവിനെ പറഞ്ഞു പറ്റിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഞാൻ അവനെ കൊന്നുതരാം. മന്ത്രിമാർ ഏറെ അലഞ്ഞു നടന്നെങ്കിലും ഒരു ഇരയെ പോലും വശത്താക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ കൗശലക്കാരനായ കുറുക്കൻ ചിന്തിച്ചു, നമ്മുടെ ഇടയിൽ സസ്യബുക്കായ ഈ തടിയൻ ഒട്ടകമുള്ളപ്പോൾ മറ്റ് ജന്തുക്കളെ അന്വേഷിച്ച് നടക്കുന്നത് എന്തിനാണ്? പക്ഷേ മന്ത്രിയെ കൊല്ലാൻ രാജാവ് സമ്മതിക്കുമോ എന്നറിയില്ല. എന്തെങ്കിലും സൂത്രം പ്രയോഗിച്ചേ പറ്റൂ. അവൻ ഒട്ടകത്തിൻ്റെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, ചങ്ങാതി, ഇങ്ങനെ പോയാൽ ഞങ്ങളെല്ലാം വിശന്നു ചാകും. രാജാവിൻ്റെ വിശപ്പ് മാറ്റാൻ ഒരു വഴിയുണ്ട്. ഒട്ടകം ചോദിച്ചു, എന്താണത്? പറയൂ. താങ്കൾ സ്വന്തം ശരീരം രാജാവിന് സമർപ്പിക്കുക. വെറുതെ വേണ്ട, നൂറ് ശതമാനം പലിശ ലഭിക്കുന്ന രീതിയിൽ സമർപ്പിച്ചാൽ മതി. ശരീരം ഇരട്ടിയായി താങ്കൾക്ക് തിരിച്ചു കിട്ടിയാൽ അത് നല്ല കാര്യമല്ലേ? മണ്ടനായ ഒട്ടകം എന്തു പറഞ്ഞു? അത് കൊള്ളാമല്ലോ, ഞാൻ ഉടനെ രാജാവിനെ കണ്ട് എൻ്റെ ശരീരം അവിടെ സമർപ്പിക്കാം. നൂറ് ശതമാനം പലിശയ്ക്കാണ് സമർപ്പിക്കുന്നത് എന്നും പറയാം. പക്ഷെ മരണദേവനോട് പറഞ്ഞ് ഇരട്ടിയായി സിംഹം തിരിച്ചു തരുമല്ലോ അല്ലേ? അപ്പോൾ കുറുക്കൻ പറഞ്ഞു, പിന്നല്ലാതെ, എന്ത് തന്നെയായാലും നമ്മുടെ രാജാവ് മരണദേവനോട് പറഞ്ഞ് നിന്റെ ശരീരം ഇരട്ടിയായി നിനക്ക് തിരിച്ചു വാങ്ങിത്തരും. അങ്ങനെ ഒട്ടകം വേഗം തന്നെ സിംഹത്തിൻ്റെ അടുത്തെത്ത് കാര്യങ്ങൾ പറഞ്ഞു. സിംഹം ഒറ്റയടിക്ക് ഒട്ടകത്തിൻ്റെ കഥ കഴിച്ചു. ചെന്നായിയും കുറുക്കനും കൂടി അവൻ്റെ ഇറച്ചി പങ്കുവെച്ചു. ഹോ, എന്തൊരു സ്വാദാണ് ഒട്ടകത്തിൻ്റെ മാംസത്തിന്! ഇത് മുഴുവനും ഒറ്റയ്ക്ക് തിന്നാൻ പറ്റിയെങ്കിൽ, നമ്മുടെ കുറുക്കൻ ആലോചിച്ചു. അവനൊരു മാർഗം കണ്ടെത്തി. അവൻ സിംഹത്തോട് പറഞ്ഞു, അയ്യോ തിരുമേനി, ഒട്ടകത്തിൻ്റെ ചോര വീണ് അങ്ങയുടെ ശരീരം മുഴുവൻ ആകെ വൃത്തികേടായി. അങ്ങ് പോയി കുളിച്ചിട്ട് വരൂ. അതുവരെ ഞാനും ചെന്നായിയും കൂടെ ഈ മാംസത്തിന് കാവലിരിക്കാം. അങ്ങനെ അവർ പറഞ്ഞത് കേട്ട് സിംഹം കുളിക്കുവാനായി പോയി.
ഉടനെ ആ കുറുക്കൻ ചെന്നായിയോട് എന്തു പറഞ്ഞു? നിനക്ക് ഈ ഇറച്ചി കാണുമ്പോൾ വായിൽ വെള്ളം ഊറുന്നുണ്ട് അല്ലേ? നോക്കി നിൽക്കാതെ നീ അല്പം ഇറച്ചിയെടുത്ത് കഴിച്ചുകൊള്ളൂ. അപ്പം ചെന്നായി പറയും, അയ്യോ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, നമ്മുടെ രാജാവ് വന്നു കഴിഞ്ഞാൽ ദേഷ്യപ്പെടില്ലേ? അപ്പോൾ കുറുക്കൻ എന്ത് പറയും? രാജാവ് വരുമ്പോൾ എന്തെങ്കിലും സൂത്രം പറഞ്ഞ് ഞാൻ നിന്നെ രക്ഷിച്ചു കൊള്ളാം, നീ ധൈര്യമായി ഒരു കഷ്ണം ഇറച്ചിയെടുത്ത് കഴിച്ചുകൊള്ളൂ. അത് കേട്ട ചെന്നായ ആർത്തിയോടുകൂടി ഒരു കഷ്ണം ഇറച്ചിയെടുത്ത് കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സിംഹം അവിടെ എത്തി. സിംഹത്തിന് മനസ്സിലായി ആ ഒട്ടകത്തിൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു കഷ്ണം ഇറച്ചി ആരോ കഴിച്ചുവെന്ന്. സിംഹം ചോദിച്ചു, ഹും, ആരാടാ എൻ്റെ ഭക്ഷണം എച്ചിലാക്കിയത്? ആരായാലും വെച്ചേക്കില്ല ഞാൻ. സിംഹം അലറി. ചെന്നായ ഭയന്ന് വിറച്ചുകൊണ്ട് ദയനീയമായി കുറുക്കനെ നോക്കി. കുറുക്കൻ രക്ഷിക്കാമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സൂത്രക്കാരനായ കുറുക്കൻ എന്തു ചെയ്തെന്നോ? ഹും, ഇറച്ചി കഴിച്ചിട്ട് നീ എന്തിനാണ് പേടിയോടുകൂടി എന്നെ നോക്കുന്നത്? നിനക്കങ്ങ് തുറന്നു പറഞ്ഞുകൂടെ? കുറുക്കൻ തന്നെ ചതിച്ചു എന്ന് മനസ്സിലാക്കിയ ചെന്നായ ഒരു നിമിഷം പോലും അവിടെ നിന്നില്ല. സിംഹം ചെന്നായിയെ പിടിക്കുവാൻ വരുമ്പോഴേക്കും ചെന്നായ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ആ സമയത്ത് ഒരു പറ്റം ഒട്ടകങ്ങളെയും കൊണ്ട് ഒരു സംഘം വ്യാപാരികൾ ആ കാട്ടിലൂടെ വരികയായിരുന്നു. ഒട്ടകങ്ങളുടെ കുടമണികൾ കിലും കിലും എന്ന് കിലുങ്ങുന്നുണ്ടായിരുന്നു. അത് കേട്ട സിംഹം ആകെ പരിഭ്രാന്തനായി. സിംഹം ചോദിച്ചു, അല്ലയോ കുറുക്ക, എന്താ ആ ശബ്ദം? ഒന്ന് പോയി അന്വേഷിച്ചു വരൂ. അപ്പോൾ കുറുക്കൻ ചെന്ന് നോക്കിയപ്പോൾ അത് വ്യാപാരികളുടെ ഒട്ടകങ്ങളുടെ കുടമണിക്കിലുക്കമാണെന്ന് മനസ്സിലായി. പക്ഷെ സിംഹത്തിന് നല്ല പേടിയുണ്ട് എന്ന് മനസ്സിലാക്കിയ കുറുക്കൻ എന്ത് ചെയ്തെന്നോ, വളരെ പേടിയോടുകൂടി കുറുക്കൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അയ്യോ തിരുമേനി ഓടിക്കോളൂ, മരണദേവനാണ് വരുന്നത്. അപ്പോൾ സിംഹം ചോദിക്കുക, എന്തിനാ മരണദേവൻ ഇങ്ങോട്ട് വരുന്നത്? അതങ്ങ് ഒട്ടകത്തിൻ്റെ ശരീരം നൂ ഇരട്ടിയായി തിരിച്ചു കൊടുക്കാം, മരണദേവനോട് ചോദിച്ച് ഇരട്ടിയാക്കി തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടല്ലേ ഒട്ടകത്തെ കൊന്നത്. മരണദേവനോട് ചോദിക്കാതെ ഒട്ടകത്തിന് അങ്ങ് അങ്ങനെ വാക്ക് കൊടുത്തത് എന്തിനാണെന്ന് ചോദിക്കുവാനാണ് മരണദേവൻ വരുന്നത്. ഇത് കേട്ട സിംഹം പേടിച്ച് അവിടെ നിന്ന് ഓടിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ കുറുക്കൻ എന്ത് ചെയ്തു? ആ ഒട്ടകത്തിൻ്റെ മാംസം വളരെ സാവകാശം മുഴുവനായി ദിവസങ്ങൾ കൊണ്ട് കഴിച്ചു തീർത്തു. ദമനകൻ കഥ പറഞ്ഞു നിർത്തി. പഞ്ചതന്ത്ര കഥകൾ തുടർച്ചയായ കഥകളായതുകൊണ്ട് തന്നെ അത് ഇടയ്ക്ക് നിന്ന് കേൾക്കുവാൻ ശ്രമിക്കരുത്. തുടർച്ചയായി തന്നെ ഒരു കഥകളും വിട്ടുപോകാതെ കേൾക്കുവാൻ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ കഥയുടെ തുടർച്ച നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമാവുകയുള്ളൂ. ദമനകൻ സഞ്ജീവകനോട് പിങ്കളകനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സഞ്ജീവകൻ എന്ന കാളയ്ക്ക് ആകെ വിഷമമായി. ഹോ, ഞാനിനി എന്തു ചെയ്യും? ഞാനും പിങ്കളകൻ എന്ന സിംഹരാജാവും തമ്മിൽ എന്ത് സ്നേഹമായിരുന്നു. അദ്ദേഹം എന്താണാവോ ഇപ്പോൾ എന്നെ ആക്രമിക്കുവാൻ ത തക്കം പാർത്തിരിക്കുന്നത്? ദമനകൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്നാൽ അദ്ദേഹം എന്നെ കൊന്നു തിന്നുമായിരിക്കും. എന്തായാലും ഈ കാട്ടിൽ നിന്ന് വേറെ എവിടേക്ക് പോയാലും ഇതുതന്നെയായിരിക്കും എൻ്റെ അവസ്ഥ.
പിങ്കളക രാജാവിൻ്റെ മുമ്പിലേക്ക് ഒന്ന് ചെന്ന് നോക്കാം, ചിലപ്പോൾ അദ്ദേഹം എന്നോട് ക്ഷമിക്കുമായിരിക്കും. എന്നാൽ ഇതേ ദമനകൻ പിങ്കളകനോട് പറഞ്ഞിരുന്നത് എന്താണെന്നോ? സഞ്ജീവകൻ അങ്ങയെ ആക്രമിക്കാൻ വരും, അവൻ തലയും താഴ്ത്തി വാൽ താഴ്ത്തി തല കുമ്പിട്ട് ഇടറുന്ന കാലുകളോടെ വരികയാണെങ്കിൽ അത് അങ്ങയെ ആക്രമിക്കുവാനുള്ള വരവാകും എന്നാണ് ദമനകൻ പിങ്കളകനോട് പറഞ്ഞിരുന്നത്. എന്നാൽ അതേ സമയം ദമനകൻ സഞ്ജീവകനോട് പറഞ്ഞിരുന്നത്, നീ തലകുമ്പിട്ട് വാൽ താഴ്ത്തി ഇടറുന്ന കാലുകളോടെ രാജാവിൻ്റെ അടുത്തേക്ക് ചെല്ലണം, അപ്പോൾ രാജാവിന് നിന്നോട് ദയ തോന്നുമെന്നായിരുന്നു. അങ്ങനെ സഞ്ജീവകൻ ഈ പറഞ്ഞ രീതിയിൽ അവിടേക്ക് ചെന്നു. പക്ഷേ സിംഹത്തിന് എന്തു തോന്നി? ഹോ, അവനിതാ എന്നെ ആക്രമിക്കാൻ വരുന്നു, ദമനകൻ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. ഉടനെ തന്നെ സിംഹം കാളയുടെ മേൽ ചാടി വീണു. അവർ തമ്മിൽ അതിശക്തമായി പോരടിച്ചു. രണ്ടുപേരുടെ ശരീരത്തിൽ നിന്നും രക്തം വാർന്നൊഴുകാൻ തുടങ്ങി. ഇത് കണ്ട കരടകൻ ദമനകനോട് പറഞ്ഞു, ദമനക, നിന്റെ കുബുദ്ധി കൊണ്ട് മാത്രമാണ് ഇവർ തമ്മിൽ ഇങ്ങനെയൊരു പോരുണ്ടായത്. നീ മന്ത്രിയുടെ മകൻ എന്ന നിന്റെ അഹന്തയാണ് നീ ഏഷണി ഉപയോഗിച്ച് അവരെ തമ്മിൽ അടുപ്പിച്ചതാണ്. പക്ഷേ അത് നിന്റെ നാശത്തിലേ കലാശിക്കൂ. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ദുഷ്ടന്മാരായുള്ള ഉപദേശകന്മാരുള്ള രാജാവ് എത്ര നല്ലവനായാലും അപകടകാരികളാണ്. യുദ്ധം ചെയ്യാത്ത രാജാവ്, മുഖസ്തുതിയിൽ മയങ്ങുന്ന രാജാവ് എന്നിവരുടെ പ്രതാപം വേഗം അസ്തമിക്കും. രാജാവിനെ പറഞ്ഞു മയക്കിയ കള്ളസന്യാസിയെ മന്ത്രി ചുട്ടുകൊന്ന കഥ നീ കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പൊ ദമനകൻ പറയും, ഞാൻ അങ്ങനെ ഒരു കഥയൊന്നും കേട്ടിട്ടില്ലല്ലോ, അതേതാ കഥ? അപ്പൊ കരടകൻ ദമനകന് ആ കഥ പറഞ്ഞു കൊടുക്കും. ആ കഥ നമുക്ക് അടുത്ത അധ്യായത്തിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി.